സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി Pinarayi വിജയനും CPM-നും വീണ്ടും പൊല്ലാപ്പുകളാണോ? കെ വാസുകിയെ വിദേശകാര്യ സെക്രട്ടറിയാക്കി നിയമിച്ചതിന് പിന്നാലെ സർക്കാർ തീരുമാനം വിവാദത്തിൽ. മാധ്യമ തലക്കെട്ടുകൾ, സോഷ്യൽ മീഡിയ ചർച്ചകൾ, പ്രതിപക്ഷ വിമർശനം. Pinarayi സർക്കാർ വീണ്ടും അക്ഷരാർത്ഥത്തിൽ വെട്ടിലാവുകയാണ്. കേന്ദ്രത്തിന്റെ അധികാരത്തിന്മേൽ കടന്നു കയറുമെന്നുള്ള സൂചനയാണ് സംസ്ഥാന നീക്കമെന്നാണ് വിമർശനം. മാത്രവുമല്ല, വിദേശകാര്യത്തിലെ അധികാരം കേന്ദ്ര സർക്കാരിനാണെന്നും സംസ്ഥാനത്തിന് പ്രത്യേക റോൾ ഇല്ലെന്നും ശശി തരൂരും വ്യക്തമാക്കി കഴിഞ്ഞു. കേരള സർക്കാരിന്റെ നീക്കത്തിന് നയതന്ത്ര തലത്തിലും വിമർശനം ഉയർന്നിരിക്കുകയാണ്. ഇതിനിടെ സംസ്ഥാന സർക്കാരും ഈ വിഷയത്തിൽ വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കെ വാസുകിയെ വിദേശകാര്യ സെക്രട്ടറിയാക്കിയ സർക്കാർ തീരുമാനം വിവാദമാകുന്നു. വിദേശ രാജ്യങ്ങളുമായും എംബസികളുമായുള്ള ഇടപെടലുകൾ കേന്ദ്ര വിദേശകാര്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ളതാണ്. സംസ്ഥാനത്തിന് ഒരു അധികാരവുമില്ലാത്ത കാര്യത്തിൽ IAS ഓഫീസറെ സെക്രട്ടറിയായി നിയമിച്ചത് കേന്ദ്രത്തിന്റെ അധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമെന്നാണ് ആരോപണം. ഇതിനെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ രംഗത്ത് വന്നതിന് പിന്നാലെ നിരവധി പേർ അതിശക്തമായി പ്രതികരിച്ച് രംഗത്ത് വന്നു തുടങ്ങിയിരിക്കുകയാണ്. വിദേശ മന്ത്രാലയവുമായി വിദേശത്തുള്ള മലയാളികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ബന്ധപ്പെടാൻ സർക്കാർ ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കാറുണ്ട്. സാധാരണയായി നോർക്കയുടെ ചുമതലയുള്ള സെക്രട്ടറിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനോ ആണ് ഈ ചുമതല വഹിക്കുന്നത്. എന്നാൽ IAS ഉദ്യോഗസ്ഥയെ വിദേശകാര്യ സെക്രട്ടറിയായി സർക്കാർ ചുമതലയേൽപ്പിച്ച തീരുമാനം വിചിത്രമായ തീരുമാനമായാണ് പലരും വിലയിരുത്തുന്നത്. LDF സർക്കാർ 2021 മുൻ IFS ഉദ്യോഗസ്ഥൻ വേണു രാജാമണിയെ ന്യൂഡൽഹിയിൽ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി നിയമിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നിയമനം കൂടുതൽ രാഷ്ട്രീയപരമായാണ് കണക്കാക്കിയിരുന്നത്. ഏതായാലും കേന്ദ്രത്തിന്റെ അധികാരത്തിനുമേൽ കടന്നു കയറുമെന്നുള്ള സൂചനയാണ് സംസ്ഥാന നീക്കമെന്നാണ് സുരേന്ദ്രൻ വിമർശിച്ചത്. തീരുമാനം ഉടൻ റദ്ദാക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരുന്നു. വിദേശകാര്യത്തിൽ ഇടപെടാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാണെന്ന് തിരുവനന്തപുരം MP Sasi തരൂരും പറഞ്ഞു. സംസ്ഥാനങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ലെന്നും ശശി തരൂരും വ്യക്തമാക്കി. വിദേശ രാജ്യങ്ങളുമായും എംബസികളുമായും നേരിട്ടുള്ള സഹകരണത്തിനായി കേരളം ഏകോപന ഡിവിഷൻ രൂപീകരിക്കുകയും തൊഴിൽ നൈപുണ്യ വിഭാഗം സെക്രട്ടറിയായ കെ വാസുകി IASന് അധിക ചുമതല നൽകുകയും ചെയ്തത് വിവാദമായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ശശി തരൂരിന്റെ പ്രതികരണം. കേരളത്തിന്റെ നീക്കത്തിന് നയതന്ത്ര തലത്തിലും വിമർശനം ഉണ്ടായിരുന്നുവെന്നാണ് ശശി തരൂരിന്റെ വാക്കുകൾ നൽകുന്ന സൂചന. വിദേശകാര്യം കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു സംസ്ഥാനം സ്വന്തം നിലയിൽ നിയമനം നടത്തുന്നത് അസാധാരണ നടപടിയാണെന്നും മുൻ UN under secretary general കൂടിയായ ശശി തരൂർ പറഞ്ഞു. വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ ഈ ഉദ്യോഗസ്ഥയ്ക്ക് യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടാകില്ലെന്നത് വ്യക്തമാണെന്നും അത് കേന്ദ്ര സർക്കാരിനായിരിക്കുമെന്നും ശശി തരൂർ വിശദീകരിച്ചു. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസമാണ് വിവാദ ഉത്തരവിറക്കി നിയമനം നടത്തിയത്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ട് തീരുമാനിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമില്ല. രാജ്യസുരക്ഷ ഉൾപ്പെടെ പരിഗണിക്കേണ്ടതിനാൽ കേന്ദ്ര സർക്കാരിന് മാത്രമാണ് ഇതിന് അധികാരം. വസ്തുത ഇതായിരിക്കെയാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും ഭരണഘടനയെയും നിയമവ്യവസ്ഥകളെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ നീക്കം. വിദേശ ഏജൻസികളുമായി സംസ്ഥാന സർക്കാർ ബന്ധങ്ങളുണ്ടാക്കുന്നത് പതിവാണെന്നായിരുന്നു ചീഫ് സെക്രട്ടറിയുടെ മറുപടി. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ വിദേശത്ത് പോകുമ്പോൾ പുതിയ ബന്ധങ്ങൾ തേടാറുണ്ട്. വിദേശകാര്യ സഹകരണ ഡിവിഷൻ രൂപീകരിച്ചത് ഇത്തരം ചർച്ചകൾ വർദ്ധിച്ചപ്പോഴാണെന്നും ചീഫ് സെക്രട്ടറി വിശദീകരിച്ചിരുന്നു.
വിദേശ ഏജൻസികളുമായും എംബസികളുമായും സ്ഥാപനങ്ങളുമായും ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് എക്സ്റ്റേണൽ കോർഡിനേഷൻ ഡിവിഷൻ രൂപീകരിച്ചതെന്നും സമീപകാലം വരെ സംസ്ഥാന സർവീസിൽ ഉണ്ടായിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി സുമൻ ബില്ലയ്ക്കായിരുന്നു ഇതിന്റെ ചുമതലയെന്നും അദ്ദേഹം കേന്ദ്ര സർവീസിലേക്ക് പോയപ്പോൾ ചുമതല വാസുകിക്ക് നൽകിയതാണെന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞു. പല വിദേശ ഏജൻസികൾ, വിദേശ രാജ്യങ്ങളുടെ എംബസികളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, പ്രതിനിധി സംഘങ്ങൾ തുടങ്ങിയവ സംസ്ഥാന സർക്കാരിനോടും അതുപോലെ മറ്റ് സംസ്ഥാന സർക്കാരുകളോടും നിരന്തരം ബന്ധപ്പെടാറുണ്ട്. ഈ ഇടപാടുകളിലൂടെ വാണിജ്യ, വ്യവസായിക, സാംസ്കാരിക രംഗങ്ങളിൽ സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാറുണ്ട്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ വിദേശത്തേക്ക് പോകുമ്പോൾ അവിടെ നടക്കുന്ന ചർച്ചകളുടെ ഫലമായി പല പ്രതിനിധികളും കേരളം സന്ദർശിക്കാറുണ്ട്, പുതിയ ബന്ധങ്ങൾ തേടാറുണ്ട്. മുൻ വർഷങ്ങളിൽ ഇവ പ്രത്യേക വകുപ്പുകളുടെ ചുമതലയായിട്ടായിരുന്നു കണ്ടിരുന്നത്. ഇതുപോലെയുള്ള ചർച്ചകളുടെ എണ്ണം കൂടി വന്നപ്പോൾ കുറെ കൂടി മെച്ചപ്പെട്ട കോർഡിനേഷൻ ആവശ്യമെന്ന് കണ്ടു. അതിനായി കുറച്ചു കാലം മുൻപുണ്ടാക്കിയ സംവിധാനമാണ് എക്സ്റ്റേണൽ കോർഡിനേഷൻ എന്ന ഡിവിഷൻ. സമീപകാലം വരെ സംസ്ഥാന സർവീസിൽ ഉണ്ടായിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറിക്കായിരുന്നു ചുമതല. അദ്ദേഹം കേന്ദ്ര സർവീസിലേക്ക് പോയപ്പോൾ വാസുകിക്ക് നൽകി. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഉത്തരവിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാനും കേന്ദ്ര സർക്കാരിന്റെ അധികാരത്തിൽപ്പെടുന്ന വിഷയങ്ങളിൽ കൈകടത്താനുമല്ല, മറിച്ച് സംസ്ഥാനത്തിന്റെ വികസനത്തിനായി പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള ഉദ്യമത്തിന്റെ ഭാഗമായാണ് ഈ കാര്യങ്ങൾ സർക്കാർ ചെയ്തതെന്നാണ് ചീഫ് സെക്രട്ടറി വേണു പറയുന്നത്. ഏതായാലും പ്രതിപക്ഷം അതിശക്തമായി തന്നെ ഈ വിഷയത്തിൽ ആഞ്ഞടിക്കുകയാണ്.